ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ് guys? നമ്മുടെ റീച്ച് ഉണ്ടല്ലോ, വേറെ ലെവൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നോക്ക് ഗൈസ്, നോക്ക്, ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നു, എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ.
അതാ നിന്റെ വിഷമം. ഇപ്പൊ ശരിയായി.
നീ വേഗം വീട്ടിലേക്കല്ലേ.
യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി.
അപ്പൊ അതിനൊരു തീരുമാനമായി. എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തതിലാണ് നടപടി.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
എല്ലാ തെറ്റുകളും ക്ഷമിക്കണമെന്നും ഇനി ആവർത്തിക്കില്ലെന്നുമൊക്കെ സഞ്ജു കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് മുന്നിൽ ഹാജരായി പറഞ്ഞിരുന്നു.
ഞാൻ ഇന്നലെ നടുറോട്ടിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറി. മാപ്പ് മാപ്പ് മാപ്പ്
മാപ്പ് തരില്ലേ? എനിക്ക് ഞാൻ കോപ്പ് തരും.
ഘട്ടത്തിൽ എന്റെ കാറ് എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്നുള്ളതായിരുന്നു സഞ്ജു ടെക്കിയുടെ നിലപാട്.
പോക്കൃത്തരം കാണിച്ചിട്ട് ന്യായം പറയുന്നോടാ പുല്ലേ.
നിന്റെ യൂട്യൂബ് ചാനൽ തനി മാങ്ങ
ഒരു രീതിയിലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ അനുവദിക്കാനാകില്ല എന്നുള്ളൊരു ശക്തമായ നിലപാട് കോടതിയുടെ ഭാഗത്തു നിന്നതിന്റെയും ഉണ്ടായതിന്റെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ enforcement R T O Sanju ടെക്കിയുടെ licence റദ്ദാക്കുന്നത്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
നമ്മുടെ വണ്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കാനുള്ള നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ദിവസം സഞ്ജു സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനത്തിന്റെ പെർമിറ്റ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിരുന്നു. അതായത് ഒരു വർഷം വാഹനം റോഡിൽ ഇറക്കാൻ സാധിക്കില്ല.
എന്തൊരു കഷ്ടായി പോയി, വേണ്ടായിരുന്നു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
തനിക്കറിയോ വാര്യരെ, അവളുടെ ശാപം അതാണ് എന്നെ നിലതെറ്റിച്ച് ചുഴറ്റിയടിച്ചത്.
പുഴുത്ത ചവിട ദ്രോഹി.
അവൻ ചെയ്ത ആകെ ചെയ്ത തെറ്റ് ഇതല്ലേ, അവന്റെ ജീവിതം. അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ്.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
എടാ, സോഷ്യൽ മീഡിയക്കകത്ത് വല്ലതും ചെയ്യുകയാണെങ്കിൽ അത് സമൂഹത്തിന് ഗുണം ചെയ്യുന്നതാവണം. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനുള്ള കഴിവ് വേണം, ബുദ്ധി വേണം, അതിനുള്ള സാമർഥ്യം വേണം. നിനക്കതില്ല.
അവൻ മാത്രമല്ല, അവൻ ഇങ്ങനെ ചെയ്യുന്ന ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ കുറെ പേര് ജീവിച്ചു പോണത്.
My God, sentimental and psychological move.
അപ്പൊ ഡാഡി കൂൾ, എന്താണ് പറയാനുള്ളത് എന്നെ കുറിച്ച്?
പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
എനിക്കും പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
പറ.
നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല. സുധു.
കൊള്ളാം, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.